ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു വീഡിയോയിൽ വരാനൊരു കാരണമുണ്ട്. ഞാൻ വൈകുന്നേരം അങ്ങാടിക്ക് ഇറങ്ങിയപ്പോഴേ അപ്പോൾ നമ്മളെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ടാണ്, അകമ്പാടത്തുള്ളത് തന്നെയാണ്. അപ്പോൾ ഓന് ഓൻ്റെ ബർത്ത്ഡേ അച്ചായന്മാരാണ്. അവൻ്റെ ബർത്ത്ഡേ അച്ചായന്മാരാകുമ്പോൾ എല്ലാം ഗ്രാൻഡായിട്ട് ആ വിളിച്ച് ആൾക്കാരൊക്കെ വിളിച്ച് കണ്ട് ആഘോഷിച്ചുവല്ലോ ബർത്ത്ഡേ പരിപാടിയൊക്കെ. അപ്പോൾ സത്യത്തിൽ എന്നെ വിളിക്കാൻ മറന്നതാ. എന്നെ കണ്ടപ്പോഴാണ് തലയിൽ കൈ വെച്ചത്. എന്നെ കണ്ടപ്പോൾ എടാ എന്തേ ചോദിച്ചു, ഇങ്ങനെ സംഭവം ഉണ്ട് ഇനി. അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മളൊക്കെ ഇപ്പോൾ പഴയ ആൾക്കാരായപ്പോൾ പിന്നെ നമ്മളൊക്കെ മറന്നില്ലേ. അതിൽ ഓന് അതോന് ഭയങ്കര ഫീലിംഗ് ആയി. അതിലിൻ്റെ കയ്യോടെ പിടിച്ചോണ്ടേക്കാണ് നമ്മളവിടുത്തെ അമ്പാടത്തെ ബേക്കറിയിൽ നിന്ന് ഒരു കേക്ക് കണ്ടോ, എലൈറ്റിൻ്റെ പത്ത് മുന്നൂറ്റൻപത് റുപ്യ വില ഉണ്ട്. വലിയൊരു കേക്ക് വാങ്ങിച്ചാണ്. അപ്പോൾ അത് പെരയിൽ വന്ന് കണ്ട് ഇങ്ങനെ തിന്നുക. അപ്പം അതൊന്ന് പറയാ വിചാരിച്ച് കണ്ട് എടുത്തതാ.
ഏത് കേക്കാത്? പ്ലമ്മല്ലേ?
എലൈറ്റിൻ്റെ പ്ലം കേക്ക്,
എലൈറ്റിന്റെ പ്ലം കേക്കൊക്കെ ഉണ്ട്.
എലൈറ്റിൻ്റെ പ്ലം കേക്ക് നല്ല വില ഉണ്ട് ഇതിന്.
എന്നിട്ട് തിന്നണ എങ്ങനെ? ചായയൊക്കെ ഒഴിച്ച് കാടാ കഴിക്കണത്.
ആ നമ്മൾ ചായ ഒപ്പം കുടിച്ചും. അപ്പം അതിന് പകരം ഒന്ന് കുതിരാൻ വേണ്ടിയാണ് കുറച്ച് ചായ വാർന്ന് എന്നിട്ടിങ്ങനെ കുറച്ചീശ ഉപ്പുമാവൊക്കെ തിന്നണ മാതിരി തിന്നുകയാണേ.
ആ
എനിക്കാണെങ്കിൽ മധുരം ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നല്ലോണം തിന്നും.
പിന്നെ അതേപോലെ ഇതാക്കുന്ന സാജിയെ, ഇത് നമുക്കൊന്ന് റിവീൽ ചെയ്യാണ്ട്
അതേപോലെ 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 ഒരു റിവ്യൂ ഇതുണ്ട്,
ഇത് നമുക്ക് തന്നതാണ്. ഇത് ഞാൻ
സൈമ ഫുഡ്സ്. സൈമ ഫുഡ്സ് ഇതുണ്ടോ?
ഇത് നമ്മളോട് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞാട്ടോ.
ഇത് നമ്മളെ ഫ്രണ്ടിൻ്റെയാണ്, നമ്മളെ ഒരു വേറെ ഫ്രണ്ടിൻ്റെയാണ്. ഓല് തുടങ്ങിയതാണ് അച്ചാറ്. എല്ലാ അച്ചാറുകളും ഉണ്ട്.
ആ ശരിക്കും
ഓർഡർ അനുസരിച്ച് ഓല് ഏത് അച്ചാറും വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. ഇത് പുളിഞ്ചിയാണ്, പുളിഞ്ചി. ഇത് ഇന്നലെ എന്നെ കണ്ടപ്പോൾ സാമ്പിള് വണ്ടിയിലുണ്ടായിരുന്നു. അതിൻ്റെ സാമ്പിൾ ഒരു പാക്കറ്റ് എന്നെ കണ്ടപ്പോൾ പ്രൊമോ ചെയ്യാൻ വേണ്ടിയാണ് ഇത് കഴിച്ചു നോക്ക്, എന്നിട്ട് ഇത് ഒന്ന് ഇതാക്കുമെന്ന് പറഞ്ഞ കണ്ട് എൻ്റെ അടുത്ത് ഏൽപ്പിച്ച് തന്നതാ.
പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്ന.
എന്നെ കണ്ടപ്പോൾ വണ്ടിയിൽ നിന്ന് എടുത്ത് തന്നു കണ്ട് പുളിഞ്ചി അടിപൊളിയാ സെറ്റപ്പ്.
ആ
ഇതിൽ കോണ്ടാക്ട് നമ്പറുകളും സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പൊ ഇതില് അതായത് എന്താ ഒരു നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കണം. ഞാനും വർക്കിന് പോവാണ്, ഷാജിയും വർക്കിന് പോവാ. അപ്പൊ എന്നെ കൊണ്ടുവരാൻ വരുന്ന സമയത്ത് എന്താ ഞാൻ അവിടെ നിന്നതാണ്. അപ്പൊ ഇതൊരു സൈമ ഫുഡ്സ് ഏ പുളിഞ്ചി ഏ പുളിഞ്ചി. അപ്പൊ ഇതൊരു പ്രൊമോഷൻ ആയിട്ട് തന്നെയാണ് നമ്മോട് എല്ലാ സംഭവം ഉണ്ടാക്കുന്നുണ്ട്.
എല്ലാ ഉണ്ടാക്കൂലേ,
അപ്പൊ അവരെ വീട്ടിൽ ചെന്നിട്ട് നമ്മോട് അതൊരു പ്രൊമോഷനായിട്ട് എന്താ എങ്ങനെയാണ് ഇതൊരു ചെയ്യണത്, ഏതൊക്കെ എടുക്കണ രീതിയിലുള്ളത് നമ്മോട് ചെന്ന് ചെല്ലാൻ പറഞ്ഞേക്കണം. പക്ഷെ ടൈമിൻ്റെ ഇതായിട്ടും അങ്ങനെയാണ്. അപ്പൊ ഞാനിത് കഴിച്ചു നോക്കിട്ടോ.
മായങ്ങളൊന്നുമില്ല കേട്ടോ. ഓലെ വീട്ടിൽ തന്നെ മൂപ്പരെ വൈഫ് തന്നെ മൂപ്പരെ വൈഫ് തന്നെ ഓലെ വീട്ടിലുണ്ടാക്കണതാണ്.
ആ
അല്ലാതെ മായം ചേർത്ത് കാണ്ടോ കെമിക്കൽ ഉപയോഗിച്ച് കാണ്ട് ഉണ്ടാക്കണമൊന്നുമല്ല. നല്ല നല്ല അടിപൊളി പാക്കിങ്ങൊക്കെ ആയിക്കാണ്ട് ഉഷാറാക്കിയാണ്. ഞാൻ പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം ഓലെ വീട്ടിൽ. ഓൽക്ക് ഹോട്ടലിലെ ആൾക്കാരാണ്, ഹോട്ടൽ കച്ചവടമൊക്കെ ഉള്ള. ഓൽക്ക് പ്രത്യേകിച്ച് പറഞ്ഞ് ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ, ഓൽക്ക് തന്നെ അറിയാലോ. അപ്പോൾ വീട്ടിൽ തന്നെ ഉഷാറായിട്ട് ഉണ്ടാക്കണതാണ് പുളിഞ്ചി. നല്ല അടിപൊളിയാണ് പുളിഞ്ചി പറഞ്ഞ സാധനം ഒന്നും എല്ലാ സമയത്ത് എല്ലായിടത്തും കിട്ടൂല. അത്
ഞാൻ എന്നിട്ട് ഞാൻ എന്നിട്ട് പറഞ്ഞു ചെയ്തു. ഇതിനിപ്പോ എത്ര റേറ്റ് പറഞ്ഞിനൊരു
ഇതിന് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് നാൽപ്പത് രൂപയൊക്കെയാണ്.
നാൽപ്പത് രൂപ. Forty four zero four zero ആണ് കേട്ടോ ഇതിൻ്റെ എന്താ പ്രൈസ് പറഞ്ഞത്.
ഇരുന്നൂ ഇരുന്നൂറാ തൂക്കം തോന്നുന്നുണ്ട്, ഇരുന്നൂറ് ഗ്രാമാണ് തോന്നുന്നുണ്ട്. തൂക്കം നോക്കിയാ
ഉം. അപ്പൊ എന്താണെന്നറിയോ, നമുക്ക് ഒരു പുളിഞ്ചി ഞാൻ നമുക്ക് പുളിഞ്ചി കഴിക്കാനും നല്ല ഫ്രഷ് ആയിട്ടുള്ള പുളി പുളിഞ്ചി ഉണ്ടല്ലോ നമുക്ക് വീട്ടിൽ നല്ല അടിപൊളി പുളിഞ്ചി തന്നെയാണ് കേട്ടോ. ഏ നല്ലതാ.
റേറ്റ് എത്രയും കിട്ടുന്നത്? നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപക്കാണ് കിട്ടുന്നത്. ഇതേ സാധനം നമ്മൾ വേറെ കമ്പനീൻ്റെ ബ്രാൻഡ് സീല് ബ്രാൻഡ് സീലുകളൊക്കെ ഉള്ള സാധനമൊക്കെ വെച്ച് തന്നത് നൂറ് നൂറ്റി ഇരുപത് റുപ്യൊക്കെ വരും ഇരുന്നൂറ് ഗ്രാമിന്.
ആ
ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് നമ്മളെ എൻ എസ് ഒരു ദിവസം ഇവിടെ കൊടുക്കുന്നില്ലേ ഞാൻ ഡപ്പി
ഉം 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 ആ കുറച്ച് ഇതിന് തന്നെ.
എൺപത് റുപ്യ നൂറ് റുപ്യൊക്കെയാണ്.
അപ്പൊ എല്ലാരും എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇതാക്കണത് നമ്മളെ അറിയണവരൊക്കെ ഇതാ Shaima, S A I M A foods Saima. ഏ ഇത് എല്ലാവരും ഒന്ന് വാങ്ങി ഒന്ന് പരീക്ഷിക്കുക, ഒന്ന് നോക്കുക. ഏ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് വാങ്ങാൻ തന്നെ തോന്നും. അപ്പൊ ദാ ഷാജിൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന എന്താ ഇന്ന് ഷാജി ഒരു പ്ലം കേക്കൊക്കെ ഉണ്ട്, എലൈറ്റിൻ്റെ പ്ലം കേക്കും. ഏ അപ്പൊ അതൊക്കെ കഴിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏ അപ്പൊ ഇത് നമുക്ക് ഷാജി ഇത് എന്താ കുഞ്ഞാമാക്ക് കട്ട് ചെയ്യണം, ചെറിയൊരു പീസ് കുഞ്ഞാമാക്ക് കൊടുക്കണം.
ഇത് പിന്നെ ചുക്ക് കാപ്പി, ചുക്ക് കാപ്പിയാണ്.
എല്ലാവർക്കും
ഇപ്പം എല്ലായിടത്തും തൊണ്ടവേനയും പനിയല്ലേ.
ഇതൊക്കെ രാവിലെ എന്താ പറയുക, കാലാവസ്ഥ ഭയങ്കര ചൂട്, അത്രക്കും ചൂടാ നമ്മളെ കാലാവസ്ഥ. കാലാവസ്ഥ ഭയങ്കരമായിട്ട് ചൂടാ, പിന്നെ തണുപ്പ്.
രാവിലെ ചെറിയൊരു തണുപ്പും മഞ്ഞും.
അപ്പൊ ഈ തൊണ്ടക്കുണ്ടല്ലോ, തൊണ്ടക്ക് ഇങ്ങനെ ഒരു കാറലും അതും ഇതൊക്കെ വരും.
കേക്ക് കേക്ക് എന്നിട്ട് മയങ്ങിട്ടാ നല്ല വലിയൊരു കണ്ട തിന്നു ഞാൻ.
അപ്പൊ നമ്മളതാക്കണ ചുക്ക് കാപ്പി.
ഭയങ്കര ഒരു മയക്കായിപ്പോ. ഏയ്
അതേപോലെ തന്നെ ഇതുണ്ടല്ലോ, ഈ നുറുക്കുണ്ടല്ലോ, ഒരു കുടിൽ വ്യവസായമാണ്. ഏ വീട്ടിലുണ്ടാക്കണതാണിത്. ഏ ഈ നുറുക്കും. അപ്പം അതൊന്നും അത് എല്ലാം പാടെ ഇപ്പൊ ഷാജി ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ അതൊക്കെ ഒന്ന് കാണിക്കുകയാണ്. കുടിൽ വ്യവസായമാണിത്.
കൊണ്ടേ കൊടുക്കട്ടെ.
അതിൻ്റെ നട്ട്സൊക്കെ ഞാൻ എടുക്കട്ടെ.
കുഞ്ഞാമാക്ക് കാക്കാക്ക് ഷുഗറാ, അതുകൊണ്ട് കാക്കാക്ക് വല്ല കൊടുക്കണ്ട, കുഞ്ഞാമാക്കൊരു കണ്ടം കൊടുക്കാം.
കാക്കാക്കും കൊടുത്താലും എന്നാലും കുഞ്ഞാമാക്ക് കൊടുക്കുമ്പോഴേ ആ രണ്ട് കഷ്ണം അങ്ങനെ ആക്കിയാൽ മതി. എന്നാ കാ
അത് കൊണ്ടേ കൊടുത്തടാ,
ഇങ്ങനെ. അപ്പം ഞാനിത് കൊണ്ടുപോയി കൊടുക്കാൻ പോട്ടെ കേട്ടോ കുഞ്ഞാമ്മ അടുത്തേക്ക്.
അത് കൊണ്ടേ കൊടുത്തു പോയി. ഇതിന്മേൽ ഇതിൻ്റെ കോണ്ടാക്ട് നമ്പർ ഉണ്ട് കേട്ടോ. ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഇനിയിപ്പോൾ വലിയ വലിയ ഓർഡർ കല്യാണത്തിനൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഓലെ വിളിച്ച് ഏൽപ്പിച്ചാൽ മതി. ഇത് ഉണ്ടാക്കാൻ നല്ല പണിയാണ്. നമ്മൾ നാടൻ സാധനം വീട്ടിലുണ്ടാക്കുന്നത് അവർ ഉണ്ടാക്കി തരും. ഇതിൻ്റെ വീഡിയോയിൽ കൊടുക്കാം, വീഡിയോയിൽ കൊടുത്താൽ പോരെ? ആ ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഒരു സാധനം ഉണ്ടാക്കി തന്നോളൂ അല്ലേ? മധുരം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ മധുരം വല്ലാതെ അവിടെ കൊണ്ടുവരില്ല. കാരണം വെച്ചാൽ ഒക്കെ ഷുഗർ ആരാകുമ്പോഴേ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും തിന്നും. അപ്പോൾ കഴിയണം മധുരമുള്ള സാധനം വല്ലാതെ വാങ്ങി കൊണ്ടുവരലില്ല കുറച്ച് കാലമായിട്ട്. പക്ഷെ മധുരം നല്ലോണം കഴിക്കും. എന്താ ഇപ്പം ചെയ്യണ്, അതൊരു വീക്ക്നെസ്സാ മധുരം കഴിക്കൽ. ഇന്നിപ്പോൾ ഈ കേക്ക് കിട്ടിയത് ഇന്ന് തിന്നുമ്പോൾ തള്ളിയിട്ട് എന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ഇങ്ങനെ സർപ്രൈസായിട്ട് കേക്ക് കിട്ടി, അതുകൊണ്ട് ഇന്ന് അതിന് അഡ്ജസ്റ്റ് ചെയ്തു. മധുരം ഓവറായിട്ട് കഴിക്കണ അത്ര നല്ലതൊന്നല്ല, ഷുഗർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. പക്ഷെ നമ്മൾ ചെറുപ്പം തൊട്ടേ അങ്ങനെ മധുരം തിന്ന് ചേലായതുകൊണ്ടേ.
ഞാൻ കുഞ്ഞാമ്മക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പോയപ്പോഴേ കുഞ്ഞാമ്മ പൂള ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കേനി.
പൂളും ചമ്മന്തിയോ?
ചമ്മ പൂളിയും ചമ്മന്തി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങോട്ട് നിൽക്കേനി. അപ്പോഴാണ് ഞാൻ എന്താ വരുന്നത്.
പൂളല്ല അടിപൊളി പൂള,
അത് അടിപൊളി ടേസ്റ്റില്ലേ പൂള.
നല്ല പുളി ചമ്മന്തിയുണ്ട്.
അതേതറിയോ കുഞ്ഞാമ്മ അഞ്ചനില്ലേ അനിയൻ്റെ പൂളയാണ്. ഓൽക്ക് പൂള എന്നും കൊണ്ടുവരും ഞമ്മക്ക്.
അപ്പം നമ്മളെ പുതിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ ബട്ടണൊക്കെ അടിച്ചമർത്തി പോവുക. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye
Bye bye. ഞാനും ഞാനും ബൈ.
bye.